ഭാരതീയ ജനതാ പാർട്ടി കണയന്നൂർ താലൂക്ക് ഓഫീസിലേക്ക് നടത്തുന്ന ഈ മാർച്ചിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ എറണാകുളം ജില്ലയിലെ ജില്ലാ അധ്യക്ഷന്മാരായിട്ടുള്ള സിറ്റി ജില്ലയുടെ അധ്യക്ഷൻ ശ്രീ KS Shaiju, east ജില്ലയുടെ അധ്യക്ഷൻ ശ്രീ PP Sajeev, north ജില്ലയുടെ അധ്യക്ഷൻ ശ്രീ ബ്രഹ്മരാജ്, പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാരായിട്ടുള്ള ഡോക്ടർ KS Radhakrishnan അവർകൾ, ശ്രീമതി TP Sindhumol, Shri PM Velayudhan, മറ്റ് നേതാക്കളെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ഇന്നിവിടെ ഈ സമരത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുള്ള സമരഭടന്മാരെ, മാധ്യമപ്രവർത്തകരെ, എല്ലാവർക്കും നമസ്കാരം. ലോകമെമ്പാടുമുള്ള അയ്യപ്പ ഭക്തന്മാർ അങ്ങേയറ്റത്തെ ഹൃദയവേദനയോടുകൂടിയും അങ്ങേയറ്റത്തെ ഞെട്ടലോടുകൂടിയുമാണ് ശബരിമലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ശബരിമലയിൽ എല്ലാ വർഷവും കേരളത്തിൽ നിന്നോ ഇന്ത്യയിൽ നിന്നോ നിന്ന് മാത്രമല്ല, ലോകമെമ്പാടു നിന്നുമാണ് അയ്യപ്പ ഭക്തർ എത്തിച്ചേരുന്നത്. അങ്ങനെ ലോകം മുഴുവനുള്ള അയ്യപ്പ ഭക്തന്മാരുടെ ആരാധ്യ ദേവത ആയിട്ടുള്ള സ്വാമി അയ്യപ്പന്റെ സന്നിധാനത്തിലെ സ്വർണം, ആ സ്വർണം അത് സംരക്ഷിക്കാൻ ചുമതലപ്പെട്ട ആളുകൾ തന്നെ അവർ തന്നെ കവർന്നെടുത്തിരിക്കുന്നു, അവർ തന്നെ മോഷണം നടത്തിയിരിക്കുന്നു എന്നുള്ളത് ലോകമെമ്പാടുമുള്ള ജനങ്ങൾക്ക് ഞെട്ടലുളവാക്കിയിട്ടുള്ള വസ്തുതയാണ്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇത് സംബന്ധിച്ചിട്ടുള്ള ധാരാളം വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. 1999 വലിയ സമ്പന്നനായിരുന്ന, ആ കാലത്ത് വലിയ വ്യവസായിയായിരുന്ന വിജയ് മല്യ ഏതാണ്ട് 30 കിലോ സ്വർണം ഉപയോഗിച്ചുകൊണ്ടാണ് ശബരിമലയിലെ ശ്രീകോവിലും അതുപോലെ സന്നിധാനത്തിലെ നിരവധി പൂജാ വസ്തുക്കൾ മുഴുവൻ തന്നെ സ്വർണം പൊതിഞ്ഞത് എന്നാണ് ആ കാലത്ത് മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തത്. പക്ഷെ ഇപ്പോ അവയൊക്കെ ചെമ്പുപാളികളാണ് എന്നാണ് ദേവസ്വം രേഖപ്പെടുത്തി കൊടുത്തിരിക്കുന്നത്.
ഈ തരത്തിലുള്ളൊരു കവർച്ച സംരക്ഷിക്കേണ്ടവർ തന്നെ ശബരിമല അയ്യപ്പനെ വിറ്റഴിക്കുന്ന ഒരു സാഹചര്യം. ആ സാഹചര്യത്തിലാണ് കേരളത്തിലെ ഭാരതീയ ജനതാ പാർട്ടി വിശ്വാസികളോടൊപ്പം ചേർന്നുകൊണ്ട്, അയ്യപ്പ ഭക്തന്മാരോടൊപ്പം ചേർന്നുകൊണ്ട് ഈ സമരത്തിന് നേതൃത്വം നൽകാനായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി, അദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണെങ്കിലും അദ്ദേഹം ലോകം മുഴുവൻ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ വന്ന ഉത്തരത്തിൽ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം ഏതാണ്ട് 25 തവണ ഇന്ത്യക്ക് പുറത്ത് യാത്ര ചെയ്തു എന്നാണ്. അങ്ങനെ ലോകം മുഴുവൻ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. നമ്മൾക്ക് ഓർമ്മയുണ്ടാവും, കോവിഡിന്റെ കാലത്ത് അദ്ദേഹം പറഞ്ഞിരുന്നത് കേരളത്തിൽ നടക്കുന്ന കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ BBC report ചെയ്തു, ആ പ്രവർത്തനങ്ങൾ വാഷിംഗ്ടൺ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഇതൊക്കെയാണ് അദ്ദേഹം തന്നെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോ മറ്റൊരു കാര്യത്തിൽ കൂടി അദ്ദേഹം ലോകത്ത് മുഴുവൻ അറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ശബരിമല അയ്യപ്പന്റെ സ്വർണം, ആ സ്വർണം കൊള്ളയടിക്കുന്നതിന് നേതൃത്വം നൽകിയ കൊള്ളക്കാരുടെ നേതാവായിട്ടാണ് ഇപ്പോൾ ശ്രീമാൻ പിണറായി വിജയൻ ലോകം മുഴുവൻ അറിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളൊന്ന് ഓർക്കണം, ഈ സ്വർണം മോഷ്ടിച്ച ആളുകള്, അതിലൊരാള് തിരിച്ച് ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് കത്തെഴുതുകയാണ്, ഇമെയിൽ. ഞാൻ കട്ടെടുത്ത് കൊണ്ടുപോയ സ്വർണത്തില് കുറച്ച് ബാക്കിയുണ്ട്, ആ ബാക്കിയുള്ള സ്വർണം കുറച്ച് കുട്ടികളുടെ കല്യാണത്തിന് ഉപയോഗിച്ചോട്ടെ. നമ്മളൊന്ന് ആലോചിക്കണം. നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ടുള്ള അയ്യപ്പന്റെ സ്വർണം, ആ അയ്യപ്പന്റെ സ്വർണം വിവാഹ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിച്ചോട്ടെ എന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് ചോദിക്കുന്നു. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സന്തോഷത്തോടുകൂടി അതിന് അനുവാദം കൊടുക്കുന്നു. ഇതാണിപ്പോ ശബരിമലയിലെ സ്ഥിതി. ഇത്രയും സംഭവങ്ങൾ നടന്നിട്ട് മുഖ്യമന്ത്രിക്ക് മിണ്ടാട്ടമില്ല. മുഖ്യമന്ത്രി ഇന്നലെ നിയമസഭയിൽ സുദീർഘമായിട്ട് പ്രസംഗിച്ചു. അദ്ദേഹം പ്രസംഗിച്ചില്ല എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അദ്ദേഹം സുദീർഘമായിട്ട് പ്രസംഗിച്ചു. അദ്ദേഹം നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും പരാമർശിച്ചു. ശബരിമല എന്നുള്ളൊരു വാക്ക് അദ്ദേഹം ഉച്ചരിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ള വിഷയത്തെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണ്. ഏതാ വിഷയം എന്നുള്ളത് അതിനു മുൻപ് ഉന്നയിക്കുന്ന സമയത്ത് കണ്ടിട്ടില്ലാത്ത ആളുകൾക്ക് മനസ്സിലാവില്ല ഏത് വിഷയമാണ് ഉന്നയിച്ചത്.
നമുക്ക് ഓർമ്മയുണ്ട്, ശബരിമലയിൽ ആചാര ലംഘനത്തിന്റെ ആ ദിവസങ്ങളിൽ അദ്ദേഹം കേരളം മുഴുവൻ നടന്ന് പ്രസംഗിച്ച ഒരാളാണ്. കേരളം മുഴുവൻ നടന്ന് പ്രസംഗിച്ച് അദ്ദേഹം പറഞ്ഞത് ആചാര ലംഘനങ്ങൾ, ആ ആചാര ലംഘനത്തെ ന്യായീകരിച്ചുകൊണ്ട് ചില ആചാരങ്ങളൊക്കെ ലംഘിക്കപ്പെടേണ്ടതാണ് എന്ന് ഈ കേരളത്തിലെ ജനങ്ങളോട് അതിനെ ന്യായീകരിച്ചുകൊണ്ട് സംസാരിച്ച ഒരാളാണ് ശ്രീമാൻ പിണറായി വിജയൻ. ഇപ്പോ ശബരിമലയിലെ സ്വർണം കവർന്നെടുക്കപ്പെട്ട സാഹചര്യത്തിൽ ശബരിമലയുടെ സ്വർണം അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുള്ള ആളുകൾ തന്നെ അത് മോഷ്ടിച്ചതിനെ കുറിച്ച് ഒരു ന്യായീകരണവും, ഏറ്റവും ചുരുങ്ങിയത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ കാര്യത്തിൽ എന്ത് നടപടിയെടുക്കുന്നു എന്തെങ്കിലും സൂചിപ്പിക്കാൻ മുഖ്യമന്ത്രി ഇതുവരെ വാ തുറന്നിട്ടില്ല. അദ്ദേഹം പറയുന്നത് കോടതി അന്വേഷിക്കുന്നു. ന്യായപാലകന്മാർ ഈ കാര്യത്തിൽ എടുക്കുന്ന താല്പര്യത്തെ ഭാരതീയ ജനതാ പാർട്ടി അംഗീകരിക്കുന്നു. പക്ഷെ ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുൻപാകെ കൂടി ആവശ്യപ്പെടാനുള്ളത്, ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ കാര്യത്തിൽ വിജിലൻസിന്റെ അന്വേഷണത്തെ ആദ്യം ആശ്രയിച്ചിരുന്നു. പിന്നീട് ഒരുപക്ഷെ ഹൈക്കോടതിക്ക് തന്നെ ബോധ്യമായിട്ടുണ്ടാകും വിജിലൻസിന്റെ അന്വേഷണത്തിലൂടെ ഒന്നും പുറത്തു വരാൻ പോകുന്നില്ല. അതുകൊണ്ട് ഹൈക്കോടതി കൊച്ചിയിലെ പോലീസ് കമ്മീഷണറെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. കൊച്ചിയിലെ പോലീസ് കമ്മീഷണറെ കുറിച്ച് എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ കൊച്ചിയിലെ പോലീസ് കമ്മീഷണർ പിണറായി വിജയന്റെ സർക്കാരിന്റെ ഒരു ഉദ്യോഗസ്ഥനാണ്. പിണറായി വിജയന്റെ ആഭ്യന്തരമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയന്റെ കീഴുദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട ആളുകളെ കുറിച്ച് ഒരു അന്വേഷണം നടത്തി വസ്തുതകൾ പുറത്തു കൊണ്ടുവരാൻ എത്ര ആത്മാർത്ഥതയുണ്ടെങ്കിലും എത്ര സത്യസന്ധനാണെങ്കിലും ഈ പോലീസ് കമ്മീഷണർക്ക് സാധിക്കുമോ? ഈ നാട്ടിൽ ആരും പ്രതീക്ഷിക്കുന്നില്ല ഹൈക്കോടതി അങ്ങനെ ഒരാളെ ചുമതലയേൽപ്പിച്ചുകൊണ്ട് ADGPയെ ചുമതലയേൽപ്പിച്ചുകൊണ്ട് ആ ADGP അന്വേഷണം നടത്തി വസ്തുതകൾ പുറത്തു കൊണ്ടുവരും എന്ന് കേരളത്തിൽ ആരും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ കാര്യത്തിൽ സത്യസന്ധമായിട്ടുള്ള അന്വേഷണം, നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം, അങ്ങനെ ഒരു അന്വേഷണം നടക്കണമെങ്കിൽ അതൊരു കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നുള്ള നിലപാടെടുത്തുകൊണ്ട് ആ കാര്യത്തിൽ ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഈ പ്രക്ഷോഭത്തിന് കേരളത്തിലെ വിശ്വാസികളുടെ വികാരങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, ആ വിശ്വാസികളുടെ വികാരങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് ഈ സമരത്തിന് വിശ്വാസികളോടൊപ്പം ചേരാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ സമരത്തിന് ഇപ്പോ നമ്മുടെ നിലവിലുള്ള പ്രസിഡന്റ് പറയുന്നത്, ഈ സംഭവങ്ങളെ കുറിച്ച് പറയുന്നത്, ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങളുടെ നിലപാടുകൾ വളരെ വളരെ സത്യസന്ധമായിട്ടുള്ള നിലപാടാണ്. ഞാനൊന്ന് ചോദിക്കട്ടെ, ബഹുമാന്യനായിട്ടുള്ള ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, അദ്ദേഹത്തിന് അറിയാമായിരുന്നല്ലോ ഈ കൊണ്ടുവന്നിട്ടുള്ള സ്വർണം, തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ള പണി നടത്തി തിരിച്ചു കൊണ്ടുവന്നിട്ടുള്ള ദ്വാരപാലക ശില്പങ്ങൾ, ആ ശില്പങ്ങളുടെ തൂക്കത്തിൽ കുറവുണ്ടായിരുന്നു എന്ന് ദേവസ്വം ബോർഡ് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ തൂക്കത്തിൽ കുറവുണ്ടായിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെ സംഭവിച്ചു എന്ന് ദേവസ്വം ബോർഡ് അന്വേഷിച്ചോ? എന്തുകൊണ്ട് അന്വേഷിച്ചു? എന്തുകൊണ്ട് അന്വേഷിച്ചിട്ടില്ല? ആ തൂക്കത്തിലുണ്ടായ കുറവ് ഏത് കാലഘട്ടത്തിലുണ്ടായി, അതിന് ഉത്തരവാദി ആരാണ് എന്ന് ദേവസ്വം ബോർഡ് അന്വേഷിച്ചിരുന്നുവെങ്കിൽ വീണ്ടും ഈ കൊള്ളക്കാരനെ തന്നെ വീണ്ടും ഇത് നിങ്ങൾ നന്നാക്കി കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തി. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇങ്ങോട്ട് വന്ന് പറഞ്ഞല്ല, ഞാനിത് നന്നാക്കി തരാം. ദേവസ്വം ബോർഡ് അങ്ങോട്ട് അഭ്യർത്ഥിക്കുക, നിങ്ങൾക്കിതൊന്ന് ചെയ്തു തരാൻ പറ്റുമോ? ആരോടാ അഭ്യർത്ഥിക്കുന്നത്? 2019 ഈ മോഷണത്തിന് കൂട്ടാളിയായിരുന്ന ഒരാൾ, ആ ആളോട് രണ്ടാമതും ചോദിക്കുക, നിങ്ങളിതൊന്ന് നന്നാക്കി തരുമോ? ഈ ചോദിക്കുന്നത് വളരെ നിർദോഷമായിട്ടുള്ളൊരു ചോദ്യം, വളരെ നിഷ്കളങ്കമായിട്ടുള്ളൊരു ചോദ്യം ആണ് എന്ന് തെറ്റിദ്ധരിക്കാൻ കേരളത്തിലെ ജനങ്ങൾ വിഡ്ഢികളല്ല. മാത്രമല്ല, നമ്മുടെ മന്ത്രി വാസവൻ മന്ത്രി പറയുന്നത് ഒരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല എന്നായിരുന്നു വാസവൻ മന്ത്രി ആദ്യത്തെ ദിവസങ്ങളിലൊക്കെ പറഞ്ഞിരുന്ന ഒരു കാരണം. പക്ഷെ പിന്നീട് വാസവൻ മന്ത്രിക്ക് പറയേണ്ടി വന്നു, നിയമസഭയിൽ പറയേണ്ടി വന്നു. നിയമസഭയിൽ ചോദ്യം ഉന്നയിക്കപ്പെട്ടപ്പോ വാസവൻ മന്ത്രിക്ക് പറയേണ്ടി വന്നു, സ്വർണത്തിന്റെ അളവിൽ കുറവുണ്ട്. ആരാ ഉത്തരവാദി? അവസാനം ഒരാളെ കണ്ടുപിടിച്ചിരിക്കുന്നു, മുരാരി ബാബു. മുരാരി ബാബു. ആരാ മുരാരി ബാബു? മുരാരി ബാബുവിനെ വേറെ നിങ്ങൾക്കൊക്കെ പരിചയപ്പെടുത്തേണ്ടി വരും. നമ്മുടെ വാസവൻ മന്ത്രിക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം മുരാരി ബാബു ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസറായിരുന്ന കാലത്ത് അവിടെ വെട്ടിപ്പ് നടത്തിയതിന്റെ പേരിൽ ദേവസ്വം വിജിലൻസ് നടപടിക്ക് ശുപാർശ ചെയ്ത ആളാണ്. 2021 ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ തീപിടുത്തം, ഏറ്റുമാനൂരിൽ നടന്ന വെട്ടിപ്പ്, ആ വെട്ടിപ്പില് ഉത്തരവാദിയാണ് എന്ന് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിട്ടുള്ള ആളാണ് ആ മുരാരി ബാബു. ഏറ്റുമാനൂരിലെ ദേവസ്വത്തിലെ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഈ തരത്തിൽ കുറ്റകൃത്യങ്ങൾ, കൃത്യവിലോപം, അവിടെ വെട്ടിപ്പ്, അവിടെ ദുരുപയോഗം, ഇതൊക്കെ നടത്തിയതിന് ശുപാർശ ചെയ്യപ്പെട്ട ആള് ഒന്നുമില്ലെങ്കിൽ വാസവന്റെ സ്വന്തം മണ്ഡലമല്ലേ? ആ സ്വന്തം മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ ഈ തരത്തിലുള്ള വെട്ടിപ്പ് നടത്തിയ ആളെ എനിക്കറിയേയില്ല. മുഖ്യമന്ത്രി എല്ലാറ്റിനും പറയുന്നതാണ് എനിക്കറിയില്ല. ആ എനിക്കറിയില്ല എന്ന് പറയുന്നത് വാസവൻ ആവർത്തിക്കുമ്പോ വാസവൻ ഏറ്റവും ചുരുങ്ങിയത് തന്റെ സ്വന്തം മണ്ഡലത്തിൽ തന്റെ പ്രദേശത്തുള്ള ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ നടപടിയെടുക്കണം. ആ ക്ഷേത്രത്തിൽ നിയമവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനം, നിയമം ലംഘിച്ചിട്ടുള്ള പ്രവർത്തനം, അവിടെ അത് നടത്തിയതിന്റെ പേരിൽ ദേവസ്വം തന്നെ നടപടിയെടുക്കണമെന്ന് ശുപാർശ ചെയ്ത ആൾക്കെതിരായിട്ട് ഒരു നടപടിയും കഴിഞ്ഞ 3 കൊല്ലക്കാലം എടുക്കാതിരുന്നതിന്റെ കാരണം എന്താണെന്നെങ്കിലും വാസവൻ പറയണ്ടേ? എങ്ങനെ മന്ത്രി വാസവന് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു കുറ്റവും ചെയ്തിട്ടില്ല, ഞങ്ങൾ ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് പറയാൻ പറ്റും? നമുക്കെല്ലാവർക്കും അറിയാം, 2019 ഈ സ്വർണത്തിന്റെ മുഴുവൻ മോഷണത്തിന് നേതൃത്വം നൽകിയ 2-3 ആളുകളുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി ഒറ്റയ്ക്കല്ല ഇതെല്ലാം ചെയ്തത്. അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് ഇതിൽ ഉത്തരവാദിത്വമില്ലേ? അന്നത്തെ ദേവസ്വം മന്ത്രി, തിരുവനന്തപുരത്തുകാർ മുഴുവൻ പറയുന്നത് അന്നത്തെ ദേവസ്വം മന്ത്രിയുടെ റിയൽ എസ്റ്റേറ്റ് പാർട്ട്ണറാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നാണ്. അദ്ദേഹത്തിന്റെ ബിനാമിയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നാണ്. കടകംപള്ളി സുരേന്ദ്രൻ തിരുവനന്തപുരത്ത് തലയിൽ മുണ്ടിട്ട് നടക്കുക. കാരണം ഈ കട്ടതിന്റെ പൂട തലയിലുണ്ടാകുമോ എന്നുള്ള സംശയം, ആ സംശയം കാരണം തലയിൽ മുണ്ടിട്ടാണ് ഇപ്പൊ പുറത്തിറങ്ങുന്നത്. പക്ഷേ അധികകാലം ഇങ്ങനെ രക്ഷപ്പെടാൻ അത് കടകംപള്ളിയാണെങ്കിലും വാസവനാണെങ്കിലും പിണറായി ആണെങ്കിലും അത് സാധ്യമല്ല. കാരണം 2018-19 ആചാര ലംഘനത്തിന് നേതൃത്വം നൽകിയ പിണറായി, ആ പിണറായിയുടെ സർക്കാരിന് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ നാട്ടിലെ അയ്യപ്പ ഭക്തർ എന്ത് തരത്തിലാണ് ഈ സർക്കാരിന്റെ നിലപാടുകളോട് പ്രതികരിച്ചത് എന്നുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം നോക്കിയാൽ അറിയാം. അയ്യപ്പ ഭക്തന്മാരുടെ ശക്തി, അയ്യപ്പന്റെ ശക്തി എന്ന് പറഞ്ഞാൽ ആൾക്കാർ പറയും അയ്യപ്പന്റെ ശക്തിയെ കുറിച്ച്. അയ്യപ്പന്റെ ശക്തി ഭഗവാൻ നേരിട്ട് വന്നിട്ട് പിണറായി വിജയനെ ശിക്ഷിക്കാൻ പോകുന്നു എന്നൊന്നും ഞാൻ പറയില്ല.
അയ്യപ്പനോട്, അയ്യപ്പനെ ആരാധിക്കുന്ന ഈ നാട്ടിലെ ജനങ്ങളാണത് ചെയ്യാൻ പോകുന്നത്. ഈ നാട്ടിലെ അയ്യപ്പ ഭക്തന്മാർ അയ്യപ്പന്റെ സ്വർണം കട്ടവരെ, ആ കട്ടവരെ വെളിച്ചത്ത് കൊണ്ടുവരാതെ, അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാതെ, അവരെ ഈ കൊള്ള മുതൽ മുഴുവൻ തിരിച്ചു വെപ്പിക്കുന്നത് വരെ അയ്യപ്പ ഭക്തർ വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ആ ശക്തിയെ ഒരു തവണ അനുഭവിച്ച ആളാണ് ശ്രീമാൻ പിണറായി വിജയൻ. അതുകൊണ്ട് ഈ കാര്യത്തിൽ ഭാരതീയ ജനതാ പാർട്ടി വളരെ കൃത്യമായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട്. ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. കള്ളന്മാർക്ക് കഞ്ഞി വെക്കുന്ന ദേവസ്വം ബോർഡ്, ആ ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം. ദേവസ്വം മന്ത്രി ഈ കൊള്ളയുടെ ഉത്തരവാദിത്വം എടുത്തുകൊണ്ട് രാജിവെക്കണം. ഇതിനെ സംബന്ധിച്ചിട്ടുള്ള അന്വേഷണം, ഈ അന്വേഷണം കേരളത്തിലെ വിജിലൻസും കേരളത്തിന്റെ പോലീസ് ഉദ്യോഗസ്ഥന്മാര് നേതൃത്വം നൽകുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമും ഒക്കെ നടത്തി സത്യം പുറത്തു വരുമെന്ന് നമ്മുടെ നാട്ടിലെ അയ്യപ്പ ഭക്തന്മാർ ആരും വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് സത്യം പുറത്തു കൊണ്ടുവരണമെങ്കിൽ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ നാട്ടിലെ അയ്യപ്പ ഭക്തന്മാരുടെ ആവശ്യങ്ങളോട് കൂടെ ചേർന്നുകൊണ്ട്, ആ ആവശ്യങ്ങളെ പിന്തുണച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഈ സമരത്തിന്, ഈ മാർച്ചിന് നേതൃത്വം നൽകാൻ തീരുമാനിച്ചത്. അത് എത്രയും പെട്ടെന്ന് നടന്നാൽ കേടുപാടില്ലാതെ പിണറായി വിജയന് രക്ഷപ്പെടാം. അതല്ല എന്നുണ്ടെങ്കിൽ 2019-നേക്കാൾ ശക്തമായിട്ടുള്ള പ്രതികരണം, ആ പ്രതികരണമാണ് നമ്മുടെ അയ്യപ്പ ഭക്തന്മാരുടെ, ഈ നാട്ടിലെ അയ്യപ്പ ഭക്തന്മാരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്, ഉണ്ടാകാൻ പോകുന്നത് എന്ന് മുന്നറിയിപ്പ് നൽകാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഈ ഒരു മനോഭാവം, ഈ ഒരു ലാഘവ ബുദ്ധി, അത് ഈ നാട്ടിലെ ഹിന്ദു ക്ഷേത്രം എന്നുള്ള നിലയിൽ, ഈ നാട്ടിലെ ഭൂരിപക്ഷ സമുദായത്തിന്റെ ക്ഷേത്രം എന്നുള്ള നിലയിലാണെങ്കിൽ, കാരണം അങ്ങനെ സംശയിക്കേണ്ടതുണ്ട്. പലസ്തീനെ കുറിച്ച് മുഖ്യമന്ത്രി വാതോരാതെ എപ്പോഴും വാചാലനാകുന്ന ഒരാളാണ്. വഖഫിനെ കുറിച്ച് നിയമസഭയിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും സംയുക്തമായിട്ട് സമയം കണ്ടെത്തി ചർച്ച ചെയ്ത ആളുകളാണ്. ഇവിടെ നിയമസഭ സമ്മേളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഇന്ത്യ സഖ്യത്തിന്റെ നാടകമാണ്. പ്രതിപക്ഷം നോട്ടീസ് കൊടുക്കും. നോട്ടീസ് കൊടുക്കുമ്പോൾ ഭരണപക്ഷം പറയും, നോട്ടീസ് അടിയന്തര പ്രമേയം കോടതിയിലിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് അടിയന്തര പ്രമേയം അനുവദിക്കില്ല.
അടുത്ത ദിവസം നോട്ടീസ് കൊടുക്കാതെ ഉന്നയിക്കും. അപ്പൊ പറയും, നോട്ടീസ് തരാതെയാണ് നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ചർച്ച അനുവദിക്കാൻ സാധ്യമല്ല. ഈ നാടകം കഴിഞ്ഞ കുറെ ദിവസമായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ നാടകം ശബരിമല ഈ നാട്ടിലെ ഭൂരിപക്ഷ സമുദായത്തിന്റെ, ഈ നാട്ടിലെ ഹിന്ദു സമൂഹത്തിന്റെ ആരാധനാലയമായതുകൊണ്ടാണെങ്കിൽ ഈ കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന് തീരുമാനമെടുക്കേണ്ടി വരും. ഈ കേരളത്തിലെ ഹിന്ദു സമൂഹത്തിന് ഈ കാര്യത്തിൽ അന്തിമമായിട്ടുള്ള തീരുമാനം എടുക്കേണ്ടി വരും. ഈ ലാഘവ ബുദ്ധിയോടുകൂടി ഈ വിഷയത്തെ സമീപിക്കുന്ന രണ്ട് മുന്നണികളുടെയും നിലപാടുകൾ, ആ നിലപാടുകളോടുള്ള ഹിന്ദു സമൂഹത്തിന്റെ പ്രതികരണം, ആ പ്രതികരണം വരും ദിവസങ്ങളിൽ വ്യക്തമാകും. മാത്രമല്ല, അതിനിടയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് വീണ്ടും സമയം നീട്ടി നൽകാൻ ഉള്ള ഒരു ചർച്ച കൂടി നടക്കുന്നതായിട്ട് മാധ്യമങ്ങളിൽ അറിഞ്ഞു. എന്താ കാരണം? മാർക്സിസ്റ്റ് പാർട്ടിക്കുൾപ്പെടെ പങ്കാളിത്തമുള്ള ഒരു വലിയൊരു കൊള്ള, ആ കൊള്ളയ്ക്ക് സംരക്ഷണം നൽകുന്ന ഒരാൾ, അയാൾ തന്നെ തുടർന്നില്ലെങ്കിൽ കാര്യങ്ങളൊക്കെ പുറത്തു വരും. അതുകൊണ്ട് ഈ തരത്തിലുള്ള ദൂരവ്യാപക പ്രത്യാഘാതങ്ങൾ, അങ്ങനെയുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുന്ന തീരുമാനങ്ങളിലേക്ക് കടക്കാതെ ഈ നാട്ടിലെ അയ്യപ്പ ഭക്തരുടെ വികാരങ്ങൾക്ക് വില കൽപ്പിക്കണം. ദേവസ്വം ബോർഡ് പിരിച്ചുവിടണം, ദേവസ്വം മന്ത്രി രാജിവെക്കണം, കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണം എന്നുള്ള ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി നടത്തുന്ന ഈ സമരത്തെ, ഈ മാർച്ചിന് ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.